Antarctica നോക്കത്താ ദൂരത്തോളം മഞ്ഞുറഞ്ഞു കിടക്കുന്ന ഒരു ഭൂഖണ്ഡം. ഈ മഞ്ഞിനിടയിൽ മറ്റൊരു ലോകം മറഞ്ഞിരിക്കുന്നുവെന്നത് ഒരു കെട്ടുകഥയോ ഫാന്റസിയോ അല്ല. നാസയും ബ്രിട്ടീഷ് അന്റാർട്ടിക് സർവേയും ചേർന്ന് പുറത്തുവിട്ട ചിത്രങ്ങളും ഡാറ്റകളും വ്യക്തമാക്കുന്നത് ഒരു അന്യഗ്രഹ ലോകം തന്നെ അന്റാർട്ടിക്കടിയിലുണ്ട് എന്നാണ്. അന്റാർട്ടിക്കയെ പൊതിഞ്ഞു കിടക്കുന്ന ഐസിനടിയിൽ പർവ്വതങ്ങളും മലയിടുക്കുകളും അടങ്ങുന്ന അത്ഭുതവും ഭയാനകവുമായ ഒരു ഭൂപ്രകൃതി ഒളിഞ്ഞു കിടക്കുന്നുവെന്നാണ് പറയപ്പെടുന്നത്. വർഷങ്ങളായി ശാസ്ത്രജ്ഞരുടെ കണ്ണിൽപ്പെടാത്ത പലതും സമീപകാല ഇമേജിംഗ് പ്രൊജക്ടുകൾ വഴി വെളിപ്പെട്ടിരിക്കുന്നു. അന്റാർട്ടിക്കയെ ഇതുവരെ മനസ്സിലാക്കിയിരുന്ന രീതി മാറ്റിമറിക്കുന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. കൗതുകം മാത്രമല്ല, ആശങ്കകളും ഇതിനോടൊപ്പം ഉയർന്നിട്ടുണ്ട്. വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബെഡ്മാപ്പ് 2 എന്ന പദ്ധതിയിലൂടെ നാസയുടെ ഗൊദാർദ് സ്പേസ് ഫ്ലൈറ്റ് സെന്ററും BASും സഹകരിച്ച് സൃഷ്ടിച്ചതാണ് പുതിയ ഡാറ്റാ സെറ്റ്. അന്റാർട്ടിക്കയുടെ ഭൂപ്രകൃതിയുടെ ഏറ്റവും കൃത്യമായ ചിത്രമാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്. 2013 ആരംഭിച്ച ഈ പദ്ധതി ഇപ്പോൾ പുതിയ സാറ്റലൈറ്റ് ഡാറ്റയും റഡാർ സർവേകളും ഉപയോഗിച്ച് അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്. മഞ്ഞ് നീക്കിയാൽ ഒരു പരന്ന ഭൂമി ആയിരിക്കുമെന്ന സങ്കല്പമായിരിക്കുമല്ലേ നമുക്ക്? പക്ഷേ അങ്ങനെയല്ല. ഉയർന്നും താഴ്ന്നും കാണപ്പെടുന്ന ഒരു അത്ഭുത ലോകം തന്നെ അതിനുള്ളിലുണ്ട്. കടൽ നിരപ്പിന് താഴെ ഏകദേശം 2870 മീറ്റർ ആഴത്തിൽ താഴ്വരകൾ പോലും ഇവിടെയുണ്ട്. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന പോയിന്റുകളാണിതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഹിമാലയത്തോട് താരതമ്യപ്പെടുത്താവുന്ന അത്ര ഉയരമുള്ള പർവ്വതങ്ങൾ ഐസിന് കീഴിൽ മറഞ്ഞിരിക്കുന്നു. 400-ലധികം തടാകങ്ങൾ ഇവിടെയുണ്ട് എന്നാണ് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. ഗോണ്ട്വാന എന്ന ആദിമ മഹാഭൂഖണ്ഡത്തിൽ നിന്ന് Antarctica പൊട്ടിമാറിയ കാലത്താണ് ഈ തടാകങ്ങൾ രൂപപ്പെട്ടത് എന്നാണ് പഠനം. ചില തടാകങ്ങൾക്ക് 10 കിലോമീറ്ററിലധികം നീളം വരും. ചില നദികൾ മുകളിലേക്ക് ഒഴുകുന്നുവെന്ന് പോലും പുതിയ പഠനം വ്യക്തമാക്കുന്നുണ്ട്. ഭൂമിയുടെ ഗുരുത്വാകർഷണവും ഐസിന്റെ സമ്മർദ്ദവും കാരണമാണത്രേ ഇങ്ങനെ സംഭവിക്കുന്നത്. ശാസ്ത്രജ്ഞർക്ക് മഞ്ഞിനടിയിലെ രഹസ്യങ്ങൾ അറിയാൻ സാധാരണ ഉപകരണങ്ങൾ പോരാ. സാറ്റലൈറ്റ് ഒബ്സർവേഷനുകൾ, എയർക്രാഫ്റ്റ് റഡാറുകൾ, സർഫേസ് മെഷർമെന്റുകൾ തുടങ്ങിയ 3 സൂപ്പർ പവറുകളെ സംയോജിപ്പിച്ചാണ് ഇത് സാധ്യമാക്കിയിരിക്കുന്നത്. Antarctica ഒരു കാലത്ത് മഞ്ഞുഭൂമി അല്ലായിരുന്നുവെന്നും പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രദേശമായിരുന്നുവെന്നും നിരവധി വാദങ്ങളുണ്ട്. ഭൂമിയുടെ ചലനം കാരണം തെക്കോട്ട് നീങ്ങി ഐസിന്റെ കിടങ്ങായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ഈ ഐസ് പൊട്ടിച്ച് അതിന്റെ ഉള്ളിൽ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് നാസയുടെ ബെഡ് മാപ്പ്. 60 വർഷത്തിലധികം വരുന്ന ഡാറ്റയെല്ലാം ചേർത്ത് പുതിയൊരു മാപ്പ് തന്നെ നാസ ഇതിനായി ഉണ്ടാക്കിയിട്ടുണ്ട്. റഡാർ ടെക്നോളജി ഉപയോഗിച്ചാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. വിമാനങ്ങളിൽ നിന്ന് റഡാർ തരംഗങ്ങൾ അയച്ച് ഐസിനടിയിലെ ഭൂമി സ്കാൻ ചെയ്യുന്നു. 2013 ബെഡ് മാപ്പ് ദൗത്യത്തിനേക്കാൾ കൂടുതൽ കൃത്യതയോടെ ഐസിന്റെ കനവും ഭൂമിയുടെ ആകൃതിയും വ്യക്തമായി പകർത്താൻ ഇത്തവണ സാധിച്ചിട്ടുമുണ്ട്. കാറ്റോ മഴയോ തുടർച്ചയായ മഞ്ഞുവീഴ്ചയോ ഇല്ലാതെ തണുത്തുറഞ്ഞു കിടക്കുന്ന ഭൂമിയാണ് Antarctica. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇത് തന്നെയാണ് അന്റാർട്ടിക്കയുടെ അവസ്ഥ. ഈ അവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് കരുതിയിരുന്നത് എങ്കിലും പുതിയ പഠനങ്ങൾ ചില ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഐസിന് കീഴിലെ പർവ്വതങ്ങളും താഴ്വരകളും ഒഴുക്കിനെ നിയന്ത്രിക്കുന്നു. കാലാവസ്ഥാ മാറ്റം കാരണം ചൂട് കൂടി ഐസ് ഉരുകുന്നുമുണ്ട്.
അന്റാർട്ടിക്കയിലെ ഐസ് കൂടുതൽ സ്ഥിരതയുള്ളതാണെങ്കിലും ചില ഭാഗങ്ങൾ വേഗത്തിൽ ഉരുകാൻ സാധ്യതയുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. 80 വർഷത്തിനുള്ളിൽ സമുദ്രനിരപ്പ് 1 മീറ്റർ വരെ ഉയരാം. ഇത് കോടിക്കണക്കിന് ആളുകളെ ബാധിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. അന്റാർട്ടിക്കയിലെ 40% മഞ്ഞുപാളികളുടെ വ്യാപ്തി കഴിഞ്ഞ 25 വർഷത്തിനുള്ളിൽ കുറഞ്ഞിട്ടുണ്ട് എന്നും പഠനം പറയുന്നു. 2300ഓടെ പകുതിയിലധികം മഞ്ഞുപാളികളും തകരാനും സാധ്യതയുണ്ട്. ഇത് ഭൂമിയെ എങ്ങനെ ബാധിക്കുമെന്നതും ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്.